വാടകയ്ക്ക് ഫ്ളാറ്റ് എടുത്ത് കേരളത്തിൽ താമസം. പകൽ പുറത്തിറങ്ങി ആൾതാമസമില്ലാത്ത വീടുകൾ നോക്കിവെക്കും, രാത്രി കവർച്ച. മോഷണ മുതലുമായി സംസ്ഥാനം വിട്ട് ആഡംബര ജീവിതം. മലപ്പുറത്ത് പിടിയിലായത് 50-ലധികം കവർച്ചാ കേസുകളിൽ ഉൾപ്പെട്ട രണ്ട് അന്തർ സംസ്ഥാന മോഷ്ടാക്കളാണ്.
പകൽ കറങ്ങി നടന്ന ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ ലക്ഷ്യമിട്ട് രാത്രി മോഷണം നടത്തുന്നതാണ് പ്രതികളുടെ രീതി. അത്തരത്തിൽ മോഷണം നടത്താൻ ആസൂത്രണം ചെയ്യുന്നതിനിടെയാണ് അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ പോലീസിന്റെ പിടിയിലാകുന്നത്. malappuram ജില്ലയ്ക്കകത്തും പുറത്തുമായി 50-ലധികം മോഷണ കേസുകളിൽ പ്രതികളായ വഴിക്കടവ് സ്വദേശി വാക്കയിൽ അക്ബർ, കൊളത്തൂർ സ്വദേശി അബ്ദുൾ കരീം എന്നിവരാണ് അറസ്റ്റിലായത്. malappuram, പാലക്കാട്, വയനാട്, കോഴിക്കോട് ജില്ലകളിലായി 50-ലധികം മോഷണ കേസുകളിൽ പ്രതികളാണ് ഇരുവരും. പകൽ സമയങ്ങളിൽ കാറിലും ബസ്സിലും യാത്ര ചെയ്ത് കറങ്ങി നടന്ന ആൾതാമസമില്ലാത്ത വീടുകൾ കണ്ടുവച്ച ശേഷം രാത്രിയിൽ മോഷ്ടിക്കുന്നതാണ് പ്രതികളുടെ രീതി. മോഷണം മുതൽ പങ്കിട്ടെടുത്ത ബാംഗ്ലൂർ, ആന്ധ്ര, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു പ്രതികൾ. നേരത്തെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടതോടെ നാടുവിട്ട അബ്ദുൾ കരീം മറ്റ് സംസ്ഥാനങ്ങളിലും നേപ്പാളിലുമായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. malappuram SP-യുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Mathrubhumi News, malappuram.